പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, രക്ഷകർത്താക്കളെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. എൻ്റെ പേര് നിസ. ഞാൻ Pala police station assistant sub ഇൻസ്പെക്ടറായി ജോലി ചെയ്യുകയാണ്. ലഹരിക്കെതിരെ ഒരു മഹായജ്ഞത്തിലാണ് നമ്മളിന്ന്. നിങ്ങൾക്കറിയാം, ലഹരി മൂലം തകർന്നു പോകുന്ന ഒരുപാട് കുടുംബ ബന്ധങ്ങളും കുടുംബങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട്. ഞാനിപ്പോൾ പാലാ പോലീസ് സ്റ്റേഷനിലെ പി ആർ ഒ ആണ്. അവിടെ വരുന്ന പരാതികളിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ലഹരിക്കടിമപ്പെട്ട് അച്ഛൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി, അല്ലെങ്കിൽ മക്കൾ ലഹരി ഉപയോഗം മൂലം ക്ലാസ്സിൽ പോവാതെയും വീട്ടിൽ കിടന്ന് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കുകയും അങ്ങനെയുള്ള പരാതികളാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഇവരെയൊക്കെ നമ്മൾ വിളിച്ചു വരുത്താറുണ്ട്, കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്, ഡി അഡിക്ഷൻ സെൻറ്ററിലാക്കാറുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം തുടങ്ങേണ്ടത് നിങ്ങളിലൂടെയാണ്. കുട്ടികളായ നിങ്ങളിലൂടെ വേണം അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ കുടുംബനാഥന്മാരാകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അടുത്ത പൗരന്മാരായി മാറേണ്ടവരാണ്. നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ അല്ലെ കൂട്ടുകാരുടെ ഇടയിൽ വെച്ച് നിർബന്ധപൂർവം ആരോ ഒരാൾ തരുന്ന ഒരു വീഡിയോ എന്തെങ്കിലും നിങ്ങൾ ഒരു കൂട്ടുകാർ വിളിക്കുമ്പോൾ ഞാൻ അതിനകത്തോട്ട് ചെന്നില്ലെങ്കിൽ ഞാൻ എന്തോ ഒരു കുറവ് വന്നു പോകുമോ, അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ ചെന്ന് അവരുടെ കൂടെ അതിൽ പങ്കെടുത്ത് ഞാനും അതൊന്ന് വലിച്ചു നോക്കാം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ആ നിമിഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശം നിമിഷ നിമിഷമായി മാറുകയാണ്. നിങ്ങൾ ആ സമയത്ത് പറയുന്ന ഒരു നോയ്ക്ക് നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. കുട്ടികളെ, നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഒരിക്കലും ആ ഒരു കൂട്ടുകാർ വിളി നിങ്ങളെ നിർബന്ധപൂർവ്വം ക്ഷണിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞ് നിങ്ങളെ കളിയാക്കിയാലും നിങ്ങൾ സ്വയം പറയണം, ഇതല്ല എൻ്റെ ലഹരി, എനിക്ക് എനിക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കണം, എനിക്ക് ജീവിതത്തിൽ നല്ലതായിട്ട് നല്ല ഫാമിലി ഉണ്ടാവണം, നല്ല കുടുംബം ഉണ്ടാകണം, നല്ല ജോലി ഉണ്ടാകണം, അതൊക്കെ ആയിരിക്കണം എൻ്റെ ലഹരി എന്ന് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നിങ്ങളോട് തന്നെ നിങ്ങൾ പറയണം. ഇവിടെ വരുന്ന പരാതികളിൽ കുട്ടികൾ അനുഭവിക്കുന്ന, അതായത് പേരൻസ് മദ്യത്തിന് അടിമയായിട്ട്, പേരൻസ് മീൻസ് കൂടുതലും കുടുംബനാഥന്മാർ, ഇപ്പോൾ കുടുംബനാഥന്മാർ മാത്രമല്ല, അല്ലാത്തവരും അമ്മമാരും ഉപയോഗിക്കുന്ന കേസുകളും വരുന്നുണ്ട്. പണ്ട് കുറവായിരുന്നു, ഇപ്പോൾ അതും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നിങ്ങൾ വെള്ളമടിച്ച് വഴിയിൽ കിടക്കുന്ന സ്ത്രീകൾ ഒരു കാലത്തൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ അതുണ്ട്. വെള്ളമടിച്ച് വഴിയിൽ കിടന്ന് പ്രശ്നമുണ്ടാക്കുന്ന സ്ത്രീകൾ, അങ്ങനെയുള്ളവരുടെയൊക്കെ വീഡിയോ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും കാണാറുണ്ടായിരിക്കും. അപ്പോൾ ആ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഏതൊരു വിശേഷ അവസരത്തിൽ പോലും മദ്യമില്ലാതെ ഒരു ആഘോഷങ്ങളില്ല എന്നുള്ള നിലയിലേക്ക് നമ്മൾ മാറ്റപ്പെട്ടു. കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളുടെ യൂത്ത് ഫെസ്റ്റിവലോ നിങ്ങളുടെ മറ്റ് കായിക പരിപാടികളോ നിങ്ങളുടെ വിനോദയാത്രകളോ ലഹരിക്കടിമപ്പെട്ട് പോകാനുള്ളതല്ല. നിങ്ങളുടെ ഈ ബാല്യകാലം, ജീവിതത്തിലെ ഏറ്റവും സുവർണകാലം നിങ്ങൾ ആഘോഷിക്കേണ്ടത്, ആഘോഷിക്കപ്പെടേണ്ടത് ലഹരിയിലൂടെയല്ല. നിങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹത്തിലൂടെയും നിങ്ങളുടെ സുഹൃത്ത് ബന്ധം, ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്ത് ബന്ധം നിലനിർത്തുന്നതിലൂടെയും അധ്യാപകരെ അധ്യാപകരുടെ ആ എല്ലാ ബഹുമാനവും കാണിക്കുന്നതിലൂടെയുമാവണം. ലഹരി ഉപയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പുതിയ തലമുറയ്ക്ക് അറിവുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ബോധവൽക്കരണം നടത്തേണ്ട കാര്യമില്ല. കാരണം ഒരു സിനിമ കാണാൻ പോവുകയാണെങ്കിൽ തന്നെയും അതിൻ്റെ ഇടയ്ക്ക് ഇത് കാണിക്കുന്നുണ്ടല്ലേ, ഒരു നിരന്തരം ബീഡി വലിക്കുകയോ അല്ലെങ്കിൽ മറ്റേ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യുന്ന ഒരാൾക്ക് വരുന്ന ക്യാൻസറിൻ്റെ ഏറ്റവും ഭീകരമായ അവസ്ഥകളൊക്കെ നിങ്ങൾ ആ സിനിമയ്ക്കിടയ്ക്കുള്ള ഇൻ്റർവെൽ സമയത്ത് വീഡിയോയിലൂടെയൊക്കെ നിങ്ങൾ നിരന്തരം കാണിക്കുന്നുണ്ട്. ബോധവൽക്കരണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. ലഹരിക്കെതിരെ എൻ്റെ ജീവിതം ലഹരിയുടെ വഴിയിലേക്ക് ഒരിക്കലും പോവുകയില്ലെന്ന് പ്രതിജ്ഞ എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളുടെയും താക്കോൽ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് ഉപയോഗിച്ച് എങ്ങനെ ഏത് റൂട്ടിലേക്ക് നയിക്കപ്പെടണമെന്നും തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നല്ല നല്ലൊരു ജീവിതത്തിലേക്ക് തുറക്കാനുള്ള വാതിൽ മാത്രമേ നിങ്ങൾ തുറക്കാവൂ. നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾക്ക് കിട്ടിയ ഈ ലൈഫ് എങ്ങനെ വിനിയോഗിക്കണമെന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് ലഹരിക്കെതിരെ പോരാടി നല്ലൊരു ജീവിതം, നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കടക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.